ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയ നടനാണ് കിഷോർ. മലയാള ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് താരം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറിയത്. അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരി, ഹരിചന്ദനത്തിലെ മഹാദേവൻ, അലകളിലെ അച്ചു തുടങ്ങി കിഷോർ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും ജനമനസ്സുകളിലുണ്ട്. ഏകദേശം 23 വർഷത്തിലേറെക്കാലമായി താരം അഭിനയരംഗത്ത് സജീവമാണ്. എന്നാൽ കുറച്ചു കാലങ്ങളായി കിഷോറിനെ അഭിനയരംഗത്ത് കാണാനില്ല. അതുകൊണ്ട് തന്നെ കിഷോറിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറിയിരിക്കുന്നു. ഈ വലിയ ഇടവേള എന്തിനു വേണ്ടി? എന്തുകൊണ്ട് താരം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു? ഇങ്ങനെ ഓരോ ചോദ്യങ്ങളാണ് പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നടൻ കിഷോറിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കിഷോർ അസുഖബാധിതനാണ്. അതീവ ഗുരുതരമായ ഒട്ടനവധി രോഗങ്ങൾ കിഷോറിനുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. താരത്തിനിപ്പോൾ പുതിയ സീരിയലുകൾ ഒന്നും തന്നെയില്ല. അതോടെ കുടുംബത്തിന്റെ ഏക വരുമാന സ്രോതസ്സും നിന്നിരിക്കുകയാണ്. പക്ഷേ രോഗബാധിതനായപ്പോൾ ശക്തി നൽകി തന്റെ കുടുംബം കൂടെ നിന്നു എന്നാണ് കിഷോർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിന്റെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് കിഷോർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിരവധി രോഗങ്ങൾക്കായി ഒരുപാട് മരുന്നുകൾ ഓരോ ദിവസവും കിഷോർ കഴിക്കുന്നുണ്ട്. രാവിലെ 5 മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന്, 6 മണിക്ക് സ്റ്റിറോയിഡിന്റെ ആദ്യ ഡോസ്, അത് കഴിഞ്ഞ് ഇൻസുലിൻ. ഇൻസുലിൻ തന്നെ ദിവസേന 4-5 എണ്ണം എടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രി 10:30 വരെ മരുന്നുകളുണ്ട്. സത്യത്തിൽ ഈ രോഗാവസ്ഥ തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് കിഷോർ പറയുന്നത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസായാണ് കിഷോറിന് ആദ്യം അസുഖം തുടങ്ങിയത്. പ്രമേഹ രോഗം നേരത്തെ തന്നെ കിഷോറിനുണ്ടായിരുന്നു. പിന്നാലെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷഗ്രന്ഥിയിൽ ഒരു മുഴ കണ്ടെത്തി. പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ മുഴ നീക്കം ചെയ്യാൻ കഴിഞ്ഞില്ല. ഭക്ഷണത്തെക്കാൾ കൂടുതൽ മരുന്നാണ് കിഷോർ ഇപ്പോൾ കഴിക്കുന്നത് എന്നാണ് വാസ്തവം. ആരോഗ്യമുള്ള ശരീരം ജീവിതത്തിൽ വലിയൊരു ബലമായി കണക്കാക്കിയിരുന്ന ആളായിരുന്നു കിഷോർ. അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും വണ്ടിയോടിച്ചോ തടി പിടിച്ചോ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കും എന്ന വലിയ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ആളായിരുന്നു നടൻ കിഷോർ. എല്ലാവർക്കും ഉണ്ടാവും ചില ഇത്തരം അവസ്ഥകൾ. പക്ഷേ എന്റെ ജീവിതത്തിൽ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിച്ചത്. സ്റ്റിറോയിഡിന്റെ ബലത്തിലാണ് താൻ ജീവിച്ചു പോകുന്നത് എന്നാണ് കിഷോർ പറയുന്നത്. ഒരു മാസത്തെ മരുന്ന് തന്നെ വലിയ തുകയാകുന്നുണ്ട്. കഴിഞ്ഞ 4.5 വർഷമായി മരുന്നുകൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ പുതിയൊരു സീരിയലിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട്. ആയാസമുള്ള സീനുകളൊന്നുമില്ലാത്തതുകൊണ്ടാണ് ആ സീരിയലിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് എന്നാണ് കിഷോർ പറഞ്ഞത്. മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് പുതിയ സീരിയലിൻ്റെ വർക്കുള്ളൂ. ലൊക്കേഷനിൽ മരുന്നുകൾ കൊണ്ടുപോയി സമയാസമയം കഴിക്കും. ഭാര്യയും മക്കളും തൻ്റെ എല്ലാ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കിഷോർ കുടുംബത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പറഞ്ഞു. പ്രിയ താരത്തിൻ്റെ ആരോഗ്യ അവസ്ഥ സുഖപ്പെട്ട് കിഷോർ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.